ട്രാക്സിലേക്ക് സ്വാഗതം ഞങ്ങൾ കൊടുത്ത പതിനേഴ് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാർണ് പ്ലസ് പാർട്ട് വണ്ണിലെയും ടൂലെയും ചാൻസ് ബുക്ക് കേട്ട് പ്രേസുകൾ ഏതൊക്കെ നമുക്ക് ഓർണൈനിൽ നോക്കാം ഇരുപത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തിരണ്ട് അമ്പത്തി ആറായി അയ്യായിരം ഒന്ന് തൊണ്ണൂറ്റി രണ്ട് ഇരുപത്തൊന്ന് ഇരുപത്താറ് പന്ത്രണ്ടായി ആയിരം ഒന്ന് തൊണ്ണൂറ്റൊൻപത് അമ്പത്തൊന്ന് അമ്പത്താറ് അറുപത്തൊന്നായി അഞ്ഞൂറ് ഒന്ന് അമ്പത്തൊമ്പത് എൺപത്തേഴ് തൊണ്ണൂറ്റേഴ് അമ്പത്തെട്ടായി അഞ്ഞൂറ് ഒന്ന് എൺപത് അറുപത്തേഴ് അറുപത്തേഴ് എൺപതായി അഞ്ഞൂറൊന്ന് തൊണ്ണൂറ്റഞ്ച് മുപ്പത്താറ് തൊണ്ണൂറ്റൊമ്പത് അമ്പത്തിമൂന്നായി അഞ്ഞൂറ് ഒന്ന്

കേരള ലോട്ടയിലെ ചാൻസ്ക്രൈബ് ചെയ്യൂ പതിനെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നമുക്ക് ഓർമ്മ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് ടിക്കറ്റ് എമിൻറ്റുമായി മാത്രം എടുക്കുക പാർട്ട് ടൂലെ ചാൻസ് നോക്കാം എൺപത്തി അഞ്ച് പത്ത് പതിനാല് പതിമൂന്ന് അമ്പത്തി ഒന്ന് ഇരുപത്തൊമ്പത് മുപ്പത്തിരണ്ട് തൊണ്ണൂറ്റൊന്ന് എൺപത് നാൽപ്പത്തൊമ്പത് അടുത്ത നമ്പർ നോക്കാം പൂജ്യം പൂജ്യം എൺപത്തി ഒമ്പത് അറുപത് നാൽപ്പത്തൊന്ന് അറുപത്തി ആറ് മുപ്പത് പതിനെട്ട് ഇരുപത്തൊമ്പത് നാൽപ്പത്തിനാല് അറുപത് എന്നീ ചാറ്റ് സംഭവികളാണ് നിർമ്മൽ പാർട്ട് ടൂലെ ചാൻസ് സംബന്ധികളായി ഇവിടെ കൊടുക്കുന്നത് ഇനി മറ്റൊരു ചാറ്റ് സമ്പിളുമായി വിടവരാം ഈ വീട് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക